ഏവർക്കും സ്വാഗതം മാധ്യമ സുഹൃത്തുക്കളെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ടാണ് ഓൾ കേരള ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ ഇന്ന് നിങ്ങളെ അഭിമുഖീകരിക്കുന്നത് കേരളത്തിൽ എവിടെയെങ്കിലും റോഡ് വികസനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നല്ലതാണ് പക്ഷെ കരമന കളിയിക്കാനുള്ള റോഡ് വികസനം ദുരന്തത്തിലേക്കാണ് നിൽക്കുന്നത് ദുരന്തം കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി പണി ആരംഭിച്ചിട്ട് കരമനയിൽ നിന്നും ബാലരാമപുരം കൊടിനട വരെയാണ് നിൽക്കുന്നത് വികസനം മൂന്ന് മുഖ്യമന്ത്രിമാർ വന്നിട്ടുണ്ടെങ്കിൽ ഈ കരമനയിൽ നിന്നും കൊടിനട വരെ ആകുമ്പോൾ വെറും പത്ത് കിലോമീറ്ററാണ് കരമന റോഡ് വിഭാവനം ചെയ്തത് അന്തരിച്ചു പോയിട്ടുള്ള ശ്രീ ഉമ്മൻചാണ്ടി സാറാണ് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹമാണ് ഇങ്ങനെ ഒരു പാത വീതി കൂട്ടണം എന്നൊരു നിർദ്ദേശം മാധ്യമങ്ങൾക്കുന്നത് ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് ടോമി ഈപ്പൻ പാലയാണ് അദ്ദേഹം അവിടെ ഒരു സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഒരു വോയിസ് സന്ദേശമായിട്ടുള്ളത് കേട്ട് അത് കേട്ടിട്ട് ഞാൻ പറയാം പൂർണമായും കൊടുത്തു നിൽക്കില്ല അവസാനം സർക്കാർ നൂറ്റി രണ്ട് കോടി അനുവദിച്ചിത്രമായി ഇത് ജില്ലാ കളക്ടറും നഷ്ടപരിഹാരം കൊടുത്തു നിൽക്കാതെ ഇതിനെതിരെ ബിൽഡിംഗ് ഓണസ് അസോസിയേഷൻ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് എം എ റഹീം കളക്ടറേറ്റിന് മുമ്പിൽ സെപ്റ്റംബർ പത്തിന് അനിശ്ചിതകാല സത്യാഗ്രഹം ആരംഭിക്കുന്നു ഇതിന് എല്ലാവരുടെയും പിന്തുണ ഞാൻ അഭ്യർത്ഥിക്കുകയാണ് ഉമ്മൻചാണ്ടി അടുത്തു വന്നത് രണ്ടാമത് വി എസ് അക്ഷാരൻ സർക്കാരാണ് വി എസ് പാപ്പനകോട് മുതൽ പ്രാവച്ചുമല്ലം വരെ വികസിച്ചു അത് ഇട്ട പരിപാടി അനുസരിച്ച് തന്നെ വി എസ് സമയബന്ധിതമായി തന്നെ ആ അത്രയും ദൂരം അദ്ദേഹം വികസിപ്പിച്ചു അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് നമ്മുടെ ഇരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പിണറായി വിജയൻ അധികാരത്തിൽ വന്ന് രണ്ടായിരത്തി പതിനാറിൽ ഞാനും നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ടോമി ഹീപ്പനുമായി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് പോയി അപ്പൊ ഞങ്ങൾ പറഞ്ഞത് സാറിങ്ങനെ നമുക്ക് ഈ കരമന കളിയിക്കാവളയുടെ ബാക്കിപത്രമായി ഇനി പ്രാവശ്യം ബല്ലം മുതൽ കളിയിക്കാവളെ പോകണം അപ്പൊ അത് ആദ്യം പറഞ്ഞത് ഇവിടെയെല്ലാം കുട്ടിച്ചോറാക്കിയിട്ടിരിക്കുകയാണ് ഈ സെക്രട്ടേറിയറ്റ് അതായത് ഉമ്മൻചാണ്ടി സർക്കാർ കുട്ടിച്ചോറാക്കിയിട്ടിട്ട് പോയിരിക്കുകയാണ് അതുകൊണ്ട് തന്നെ ഈ പുസ്തകമെല്ലാം കുത്തി കെട്ടിയിട്ട് നമുക്ക് അത് ചെയ്യാം എന്ന് പറഞ്ഞു എന്തായാലും ചെയ്യാതിരിക്കില്ല ചെയ്യാം അങ്ങനെ അതേ ആറ് മാസം കൊണ്ട് കെട്ടിടമല്ല അശ്വരിയാത്ര ഞാൻ അടക്കമുള്ളവർ തന്നു എൻ്റെ സ്ഥലം കുടിനടയാണ് എൻ്റെ കെട്ടിടവും കുടി നടയാണ് പക്ഷേ പ്രാവശ്യം ബല്ലെ മുതൽ കൊടിനട വരെയുള്ള വികസനം സാധ്യമാക്കി പിന്നെ അതിൽ വരുന്ന രണ്ടാം ബീച്ചിൽ വരുന്ന ബാക്കിയാണ് കുടുകട വഴിപക്ക് വാട്ടർ ടാങ്ക് വരെയുള്ള ഭാഗം അത് രണ്ടാം റീച്ചിൽ വരുന്ന ഭാഗമാണ് ഒന്നര കിലോമീറ്ററേ ഉള്ളൂ അതിലാണ് ബാലരാപുരം ജംഗ്ഷൻ വരുന്നത് ബാലരാപുരം ജംഗ്ഷൻ വരുന്നത് പക്ഷേ അത് ഇപ്പോൾ പിണറായി സർക്കാർ പത്താം വർഷത്തിലേക്ക് പോവുകയാണ് അന്ന് കുടുകടയിൽ കൊണ്ട് വികസനം നിർത്തിയിട്ട് ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചില്ല കാരണം ഇവിടെ സ്വീകരിച്ചിരുന്നത് മാത്രമല്ല ഞങ്ങളുടെ കിട്ട കിട്ട ഉടമകളൊക്കെ ഇനി അറുപത്തി അഞ്ച് പേർക്ക് പണം കൊടുത്തു തീർക്കാനുണ്ട് അതിനെ സംബന്ധിച്ച് വീണ്ടും ഞങ്ങളെ പിള്ളയോട് സംസാരിച്ചു അപ്പോൾ അത് ഫണ്ടില്ല ഫണ്ട് വന്നവരെ കൊടുക്കുമെന്ന് പറഞ്ഞു അവസാനം ഇപ്പോ നൂറ്റി രണ്ട് കോടി രൂപ കിഫ്ബി വഴി കൊടുക്കാൻ ധനകാര്യ വകുപ്പ് ഉത്തരവിട്ടിരിക്കുക ആ ഉത്തരവ് കണ്ട ഇതാണ് ഉത്തരവ് മുഖ്യമന്ത്രിയുടെ പടമുണ്ട് പൊതുവിമത്വമന്ത്രിയുടെ പടമുണ്ട് തദ്ദേശ സ്വയം വകുപ്പിന്റെ പടമുണ്ട് നൂറ്റി രണ്ട് കോടി അനുവദിച്ച കാര്യം പറയുന്നുണ്ട് അടിപ്പാത ഒഴിവാക്കി നൂറ്റി രണ്ട് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് ഓടൻ പണി ആരംഭിക്കുന്നവർ മൂന്ന് മാസമായി കെട്ടിട ഉടമകൾക്ക് പണം പോലും കൊടുത്തു തരുന്നില്ല അപ്പൊ ഈ നൂറ്റി രണ്ട് കോടി രൂപ എവിടെ പോയി എന്നാണ് ഞങ്ങൾക്ക് അറിയേണ്ടത് അപ്പൊ കളക്ടർ ഫണ്ടിലാണ് ആ പണം വരുന്നതെന്നാണ് പറയപ്പെടുന്നത് ഞാൻ ഞാൻ കളക്ടറെ കണ്ടു കളക്ടറെ കണ്ടപ്പോൾ ഒരു കത്തുമായിട്ട് തന്നെ പോയത് ഞാൻ നിരാഹാരം കിടക്കാൻ പോവാണെന്ന് പറഞ്ഞു അവരൊരു ചിരി ചിരിച്ചു എന്തായാലും ഫണ്ട് കൊടുക്കും എന്ന് പറഞ്ഞു പിന്നെ ഫണ്ട് കൊടുക്കുന്നതിന് എൻ എച്ച് വിഭാഗമാണ് എൻ എച്ച് പിന്നെയാണെങ്കിൽ ദേശീയപാത വിവാഹമാണ് അവിടെയാണെങ്കിൽ കെട്ടിട ഉടമകളുടെ വസ്തുവും വകയും ഈ കാര്യങ്ങളൊക്കെ നിശ്ചയിച്ച് എത്ര രൂപ കൊടുക്കണം ജോയ് ഇബ്രാഹിമെത്ര കൊടുക്കണം തീരുമാനിച്ചു വെച്ചാൽ അവിടെയാണ് അമ്പത് ലക്ഷം ശരി അപ്പൊ ഇനി അവിടെ നിന്ന് ഈ ആളുടെ പേര് അവരുടെ കാര്യ പണം വരണം പണം വരും ഇതുവരെ അറുപത്തഞ്ച് കണ്ടവടങ്ങൾക്ക് വന്നിട്ടില്ല അതുപോലെ തന്നെ വ്യാപാരികള് നൂറ്റി നൂറ്റിയഞ്ച് വ്യാപാരികളുണ്ട് അവരുടെ ജീവനക്കാരുണ്ട് പാവപ്പെട്ട പെൺപിള്ളേര് ഈ കണക്കിന് ജോലി ചെയ്യുന്ന പെമ്പിള്ളര് എഴുപതെണ്ണം ഉണ്ട് പെൺപിള്ള ആണുങ്ങനെ ഉണ്ട് എഴുപത് പേര് അവരുണ്ട് എഴുപത് നൂറ്റിയഞ്ച് പിന്നെ അറുപത്തഞ്ച് കെട്ടിടം ഞങ്ങളെ ഞങ്ങളുടെ വിഭാഗത്തിൽ വരുന്നത് അപ്പം ഞങ്ങളെ വിഭാഗത്തിനാണ് ഏറ്റവും കൂടുതൽ ദുരിതം അനുവദിച്ചുകൊണ്ടിരിക്കുന്നത് കാര്യം കെട്ടിടമുണ്ട് കടയുണ്ട് വാടകയുണ്ട് എല്ലാം ഉണ്ട് പക്ഷേ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് വെച്ചേക്കുന്നത് ഞാൻ അടക്കം ഞാൻ നാൽപ്പത് ലക്ഷം രൂപ ലോൺ എടുത്തിട്ടാണ് എന്റെ കെട്ടിടം വെച്ചേക്കുന്നത് പിന്നെ ഈ അതുപോലെ തന്നെ ഓരോരുത്തരും ബാങ്കിനെ സമീപിക്കുമ്പോൾ ഈ റോഡ് സൈഡിലുള്ള വസ്തു എത്ര ചെറിയ വസ്തു കൊടുത്താലും ബാങ്കിൽ കോടികൾ കൊടുക്കും കാര്യം ഈ ആ വസ്തു അസറ്റാണ് അത് വരുമാനം വന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് വില കൂടിക്കൊണ്ടിരിക്കുന്ന വസ്തുവാണെന്നുള്ള ആണെന്നുള്ള കാര്യം ബാങ്കുകാർക്കറിയാം ഇപ്പൊ ഞങ്ങൾ ദേശീയപാതയിൽ ഇപ്പൊ ഞാൻ എൻ്റെ ഇത് ഇപ്പം ബാനായിട്ട് പറഞ്ഞത് നിങ്ങൾക്ക് അടുത്ത് ഒരു കോടി വേണമെങ്കിലും തരാം ഒരു അപേക്ഷ തരാൻ പറഞ്ഞിരിക്കുകയാണ് ഞാൻ പറയുന്നത് എനിക്ക് വേണ്ട ഒരു കോടി വരുമ്പോൾ ഒരു ലക്ഷം രൂപ പലിശ കൊടുക്കണം മാസം അത് രണ്ട് കടയില് വാടക അങ്ങനെ പോകും അതുകൊണ്ട് വേണ്ടെന്ന് പറഞ്ഞു ഇത് നേരത്തെ വായ്പ മാത്ര എന്നെ പോലെ പല റോഡ് സൈഡിലുള്ള കെട്ടിട ഉടമകളും ബാങ്കിനെ ആശ്രയിച്ച് ലോൺ എടുത്ത് കെട്ടിടം കെട്ടി ജീവിക്കുന്നവരാണ് ശരി ആ കെട്ടിടം മകളെ കല്യാണം വന്നു അല്ലെങ്കിൽ എം ബി ബി സി പറഞ്ഞേക്കണം വിറ്റുകളും കയറുന്നത് പോയി വിൽക്കാൻ നോക്കൂല്ല പ്രമാണം കളക്ട് കളക് എല്ലാം ഞങ്ങൾ കൊടുത്തു എന്ന് പറഞ്ഞ് സമ്മതപത്രം കൊടുത്തിരിക്കുകയാണ് അത് വിൽക്കാനും നോക്കില്ല അപ്പോൾ ബാങ്കിന് വന്ന വായ്പ അടയ്ക്കാൻ പറ്റില്ല വിൽക്കാൻ പറ്റില്ല മോളെ കല്യാണം നടത്താൻ പറ്റില്ല മോൻ്റെ വിദ്യാഭ്യാസം നടത്താൻ പറ്റില്ല ഈ ബാസ് സ്വകാര്യമായ ഞങ്ങൾ ആരുടെ അടുത്ത് വിടാൻ ചോദിച്ചാൽ തരും കാര്യം സ്വത്തൊഴിലാളിലോ മാനദണ്ഡത്തിൽ തരും പക്ഷെ ആ പണം കൊടുക്കാൻ നിർത്തിയില്ല അങ്ങനെ ഞങ്ങളുടെ സ്ഥലവും എല്ലാം മാറ്റി തീരെഴുതും പോലെ ജില്ലാ കലക്ടർ മാറ്റി വെച്ചിട്ട് ഒൻപത് കൊല്ലമായിട്ട് അല്ലെ മൊത്തം ഇരുപത് കൊല്ലമായി ഇപ്പൊ ഒമ്പത് കൊല്ലമായിട്ട് ഒന്നര കിലോമീറ്റർ ഇതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം ഒൻപത് കൊല്ലമായി ഈ സർക്കാർ വന്നിട്ട് പത്തിലേക്ക് പോകുന്നു നൂറ്റി ഒന്നര കിലോമീറ്റർ റോഡ് വികസനം ബാലരാമരം ജംഗ്ഷൻ ഇറങ്ങുന്ന റോഡ് വികസനം സാധ്യമാക്കിട്ടില്ല അപ്പൊ ഇത് ഇത് ഞങ്ങള് ഒരു കാര്യം മുഖ്യമന്ത്രി പറയാൻ പോയ നൂറ്റി രണ്ട് കോടി ഇവിടെ അറിയണം അത് അറിയിപ്പിക്കും ഞാൻ കയറി കിടക്കും അവിടെ ഞാൻ മുമ്പ് സെക്രട്ടേറിയറ്റ് കിടന്നിട്ടുള്ള ആളെ തന്നെ വ്യാപാരി വിവേശ സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ അറിയിക്കടന്ന് പറഞ്ഞിട്ട് ഞാൻ കയറി കിടന്നു അഞ്ചു ദിവസം കിടന്നപ്പോ ഉമ്മൻചാണ്ടി ചർച്ചയ്ക്ക് വിളിച്ചു വാറ്റ് അവസാനിപ്പിച്ചു അന്ന് ഇനി ഉത്തരം പറയിച്ചിട്ടേ വിടും ഏത് ഉന്നതനായാലും ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടുടമയെ ദ്രോഹിക്കുന്ന വ്യാപാരിയെ ദ്രോഹിക്കുന്ന ജീവനക്കാരെ ദ്രോഹിക്കുന്ന ഏത് ഉന്നത മനുഷ്യർ തന്നെ സമാധാനം പറയിച്ചിട്ടേ വിടൂ എന്ന തീരുമാനത്തിലാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത് കളക്ട്രേറ്റിൽ നിങ്ങളെ ഈ സെപ്റ്റംബർ പത്തിന് കയറി കിടക്കുക മാത്രമല്ല കിടന്നു ഞങ്ങൾ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിൽ ഞങ്ങൾ സമരം ചെയ്ത കുറെ കാര്യങ്ങളുണ്ട് വഴിറയും ഉപരോധിക്കും ഒക്കെ ചെയ്യും ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ചെയ്യുകയും ചെയ്യും ഈ ഞങ്ങൾ ചെയ്യാൻ നിൽക്കുന്ന ആൾ തന്നെയാണ് പേടികൾ ഞങ്ങൾ ഞങ്ങൾക്കില്ല പോലീസ് വന്നാൽ ഓടുകയൊന്നുമില്ല ഓടുകിട്ടുമില്ല അതുകൊണ്ട് ഈ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ഇടപെട്ട് അടിയന്തിരമായി യുദ്ധഹാലടിസ്ഥാനത്തിൽ ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ വളരെ വളരെ സഹീർണങ്ങളായി മുന്നോട്ട് പോകും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത് അത് നിങ്ങളെ നിങ്ങളെ ഈ സമൂഹത്തിന്റെ ഞാനിടയ്ക്ക് ഞാനും കൂടെ കൊച്ചുപത്രത്തിന്റെ പത്രാധിപരാണ് നിങ്ങൾക്കിട്ട് ഇരിക്കുന്ന ഈ വലിയ ഒരു പറയുന്ന ഈ സാധനം ഇതിന്റെ പത്രാധിപരാണ് മുപ്പത് കൊല്ലം കൊണ്ട് പുറത്തിറങ്ങും വ്യാപാരി കാര്യങ്ങളാണ് എഴുതുന്നത് അപ്പൊ ഞാനൊരു പത്രക്കാരനാണ് അപ്പൊരു സഹജീവിയുടെ ഒരു അഭ്യർത്ഥന നിങ്ങളും കൂടി കണക്റ്റെടുത്ത് നിങ്ങളും കൂടി സഹായിക്കണമെന്നാണ് വളരെ വിനയപൂർവ്വം പറയാനുള്ളത് പക്ഷേ ഈ ബി എസിനോട് പോയി എന്ത് പറഞ്ഞാലും ഇല്ല അതാണ് അതൊരു വിശേഷം ബി എസിനോട് ഞാൻ ഞാൻ ഈ ബി എസ് പതിനഞ്ച് കൊല്ലം പ്രതിപക്ഷ നേതാവായിരുന്നു അഞ്ചുമെല്ലാം മുഖ്യമന്ത്രിയായിരുന്നു വ്യാപാരി വ്യവസായ കാര്യങ്ങളായാലും ബിൽഡിംഗ് ഓണയൻസ് കാര്യങ്ങളായാലും അദ്ദേഹത്തോട് പോയി പറഞ്ഞാൽ ഫ്ലിപ്പ് ഹോസിലോ കൺവോൺമെന്റിൻ്റെ ഹൗസിലെ പോയി പറഞ്ഞാൽ അദ്ദേഹം കൊണ്ടു കൊടുക്കുന്ന പേപ്പറെല്ലാം വായിക്കും വായിക്കും വായിച്ചിട്ട് ബന്ധപ്പെട്ട ആളുകളെ നമ്മളെ ഇരുത്തി കൊണ്ട് തന്നെ വിളിക്കും അങ്ങനെ വലിയ നേതൃത്വം വലിയൊരു ഭരണപാഠ ഗുണം സഹാ വി എസിനുണ്ട് അതാണ് വി എസ്സിൻ്റെ ഈ ഭരണത്തിൽ നമ്മൾ കണ്ടത് അതാണ് ഞങ്ങളീ മാസിക ഞങ്ങളെ പ്രത്യേക പതിപ്പായിട്ട് ഇപ്പോൾ വി എസ് പതിപ്പ് ഇറക്കിയത് അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളെ സഹായി കണ്ടെത്തി സഹായിച്ചിട്ടുണ്ട് ഈ ഇത് വായിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും അങ്ങനെ ഈ ഒരു ധാർമ്മികമായിട്ടുള്ള ഒരു വിഷയത്തിൽ ദൃശ്യ മാധ്യമക്കാരുടെ പരിപൂർണ പിന്തുണ വേണം അതുമല്ലെങ്കിലും ബാലയാമരത്ത് വരാത്തവരായ ആരും കാണില്ല അവിടെ വന്ന് നല്ല ഭക്ഷണം കഴിക്കാൻ നല്ല ഇറച്ചിതം കിട്ടത്തിലാണ് ഹോട്ടലിലൊക്കെ കൊണ്ടുപോകുന്നത് നല്ല നിങ്ങളിപ്പോൾ വന്ന് നോക്ക് ഒരു പക്ഷിക്കാരെ പോലെ നിങ്ങൾക്ക് തോന്നും കാര്യം അവിടെ ഇടിച്ച് രാമേശ്വരത്തെ ചോരം പോലെ നാലഞ്ചു പേർക്ക് പൈസ കൊടുത്തു ഈ ഈ ഭാഗത്ത് അവിടെ ചെയ്യാം നമ്മുടെ പിന്നെ ഒരു ഒരു ഇവിടുത്തെ കുഞ്ചാലം മോട്ടലിൽ ഒരു കോൺട്രാക്ട് കൊടുത്തിട്ട് ഒരാൾ അവിടെ വന്നിട്ട് ഈ ഒരു ഘട്ടത്തിൽ പോയിരിക്കും പിന്നെ വടിവെക്കെ പതി കഴിക്കും ഇപ്പത്തുനിന്ന് പോകും അപ്പൊ ആളും പോകുമ്പോൾ പണി തുടങ്ങി പണി തുടങ്ങി എന്ന് വരുതീർക്കാൻ വേണ്ടി മാത്രമാണ് അതിന് വഞ്ചനയും കാപ്പട്ടിയമാണെന്ന് ഞാൻ പറയും അങ്ങനെയാണ് അപ്പൊ നിങ്ങൾ വന്ന് ബോധ്യപ്പെടണമെങ്കിൽ നിങ്ങൾ ബാലരാട തരുക ഞങ്ങളെ ചെലവിൽ ബാലരാജ് മിസ്സി ഹോട്ടൽ കാപ്പി കുടിക്കാം ഇപ്പൊ ഒരു പട്ടിക്കാരുടെ പോലെ തോന്നുന്നു അവിടെ പട്ടികാട് തോന്നും കാര്യം എല്ലാവരും അവിടെ പൊള്ളിച്ച് ഇവിടെ പൊള്ളിച്ച് രാത്രി ആരും വിട്ടവില്ല വെളുത്തവില്ല കടകളില്ല അങ്ങനെ ഇപ്പൊ ഈ ബാലരാമപുരം ജംഗ്ഷനെ തകർത്ത് തരിപ്പണമാക്കിട്ടിരിക്കുകയാണ് അതുകൊണ്ട് ആ ജംഗ്ഷൻ്റെ ഒരു മോ ഒരു മോചനത്തിന് വേണ്ടി മുഴുവൻ പത്രക്കാരുടെയും സഹായം എസ് ആർന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് അതിന് നിങ്ങളുടെ സഹായം വേണം എന്ന് പറയുകയാണ് ഇത് ഞങ്ങളുടെ ഇല്ലാത്ത പട്ടം എബ്രഹാം അദ്ദേഹം താമസിക്കുന്നത് ഇവിടെ പട്ടം അല്ലേ പട്ടം പിന്നെ ഇങ്ങനെ സംസ്ഥാന പ്രസിഡന്റ് വിടാൻ കഴിയാത്തതുണ്ടാണ് ഇങ്ങനെ ഒരു സന്ദേശം അയച്ചിട്ടുള്ളത് അതും അദ്ദേഹത്തിന്റെ പേരും ഒക്കെ വന്ന് പ്രൊജക്ട് ചെയ്യണം അദ്ദേഹം ഇതിനു വേണ്ടി ഓട ആളാണ് അപ്പോൾ ഞങ്ങളുടെ ഈ സംരംഭത്ത് വിജയിപ്പിക്കണമെന്നാൽ പറയാനുള്ളത് സംരംഭം വിജയിപ്പിച്ചാൽ നിങ്ങൾക്കും അത് ഗുണകരമാണ് മലയാള കന്യാകരിലെ നാനൂരിലെ പോകണമെങ്കിൽ വണ്ടി പാഞ്ഞു പോകാൻ വണ്ടി വിട്ടുപോകാൻ കഴിയും ജംഗ്ഷൻ്റെ ആ ഒരു ജംഗ്ഷൻ്റെ ആ ഒരു ഈ തിരുക്കം ഒന്ന് കുറയാൻ ഈ ഒന്നര കിലോമീറ്റർ വികസനം ഉപകരിക്കും മഴമുക്ക് വാട്ടർ ടാങ്ക് വരെ നാല് നാലുപേരിൽ പാതയാകും പിന്നെ നമുക്ക് പോകാൻ ബുദ്ധിമുട്ടില്ല അപ്പുറത്ത് വേറെ പാതയുണ്ട് കിഴക്കൂട്ടം കാരോട് പോകണം വലിയ പാതയുണ്ട് അവിടെയും പോകുന്നുണ്ട് അപ്പൊ വഴിമുക്ക് ഈ വണ്ടിയിലെല്ലാം കടന്നു പോയി കഴിഞ്ഞാൽ അപ്പുറത്ത് കയറുമ്പോ ബൈപ്പാസ് കയറാം ഇപ്പുറത്ത് ഈ രോട്ട് പോവുകയും ചെയ്യാം അതിന് നിങ്ങളുടെയും കൂടി ആവശ്യമാണ് എന്ന ധാരണയിൽ ബോധ്യത്തിൽ ഇതിനെ വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഈ ഭരിക്കുന്ന ഭരണക്കാർ ഭരണക്കാരൻ പറഞ്ഞാല് രണ്ട് മന്ത്രിമാര് ഇല്ലേലുണ്ട് ഒന്നവളെ ശിവൻകുട്ടി ഒന്നോ ജി ആർ അനിൽ രണ്ടുപേരും ഇല്ലക്കാരൻ അനിലാണെങ്കിൽ ബാലനകാരൻ അഞ്ച് കിലോമീറ്റർ അടുത്തത് എന്റെ വീടിന് കുറച്ച് അപ്പുറത്താണ് ശിവൻകുട്ടിയാണ് ഈ ചെറുവക്കലുകാരനാണ് ഈ ജില്ലക്കാരാണ് ജില്ലയുടെ ജില്ലയുടെ ഇങ്ങനെ ചാർജുള്ള ഈ മന്ത്രിസഭയുടെ ചാർജ് ജില്ലയ്ക്ക് അദ്ദേഹത്തിനാണ് പിന്നെ കളക്ടർ പാവപ്പെട്ട കളക്ടറാണ് അനുകുമാരി ഇവിടുത്തെ കാര്യ ഹരിയാനക്കാരിയാണ് മലയാളം വലിയ പിടിയില്ല പിന്നെ ഈ കഴിവ് കുറഞ്ഞിട്ടുള്ള കളക്ടർമാരെ വെക്കും കഴിവ് കൂടിയ ആളുകൾ അടിച്ചേൽപ്പിക്കും അപ്പോൾ രണ്ട് കോടി രൂപ എവിടെയാന്ന് അറിയുന്നത് അദ്ദേഹം വല്ല സർക്കാർ തന്നെ പുറത്തിറക്കിയ റിലീസാണ് നൂറ്റി രണ്ട് കോടി രൂപ അനുവദിച്ചതെന്ന് അത് അപ്പം ഞാൻ ഈ ഇവിടെ എൻ എ പോയി എൻ എ ജി പോയി കൺവേർട്ട് ചെയ്ത് പണം വന്നിട്ടില്ല നൂറ്റി രണ്ട് കോടി അനുവദിച്ചിട്ടുണ്ട് എന്ന് അറിയുന്നു എന്നാണ് അവിടെ പറയുന്നത് അപ്പം ഏതായാലും ഈ പണം കണ്ടുപിടിച്ചാൽ നമുക്കത് ഇവിടെ കെട്ടിടം പൈസ കൊടുത്ത് തിക്കാൻ പറ്റും ഇല്ലെങ്കിൽ ഞങ്ങളൊരു കാര്യം പറഞ്ഞുതരാം ഞങ്ങളൊരു നിർദ്ദേശം മുഖ്യമന്ത്രി വിൽക്കാം സർക്കാരിന് പൈസ ഇല്ലെങ്കിൽ ഞങ്ങൾ പൈസ മുടക്കാം അതിങ്ങനെയാണെങ്കിലും ഇപ്പൊ ചോദിക്കും ഞങ്ങളെ ഈ ആഗോള വ്യവസായി അടക്കം ഞങ്ങൾ മെമ്പർഷിപ്പുള്ള ആളിലാണ് ഒരു ദിവസം നൂറ്റി എൺപത് കോടി രൂപ വരുമാനമുള്ള ഡോക്ടർ എം എ യൂസഫിൽ ഈസക്കിനകത്തുണ്ട് ഞങ്ങൾ യൂസഫിൻ്റെ അടുത്ത് പറയും ഈ പറയുന്ന ഇത്രയും തുച്ഛമായ പൈസ ഇപ്പൊ അയാൾ രൂപ മുടക്കി ഒരു പണിഞ്ഞാൽ എല്ലാം കോടിക്കണക്കി കോടിക്കണക്കാണ് സംഭാവന തന്നെ ഏറ്റവും കൂടുതൽ രണ്ട് കോടിയാണ് ഞാൻ കാണുന്നേക്ക് വേണ്ടി കഴിഞ്ഞ മാസം അബുദാബി പോയിരുന്നു കാണാൻ പറ്റില്ല അദ്ദേഹം കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു പറഞ്ഞു ഞാൻ അങ്ങോട്ടും പോയി രണ്ടായി പോയി പക്ഷെ ഞങ്ങൾ ആവശ്യപ്പെടാം സർക്കാരിന് പൈസ ഇല്ല ഈ കെട്ടിടം പോലെല്ലാം പണം കൊടുക്കാനും ആ എല്ലാം യൂസഫ് അലി വാങ്ങിച്ചിട്ട് യൂസഫ് അലി സംഭാവനയായി സർക്കാർ തിരിച്ചു കൊടുക്കാം അവിടെ വ്യവസിക്കും അങ്ങനെ ചെയ്യാൻ പറ്റും ഒരു ദിവസം നൂറ്റി എൺപത് കോടി രൂപ വരുമാനമുള്ള ആളാണ് ആഗോള വ്യവസായം എന്ന് പറയുന്നത് എം എ യൂസുഫ് അലി അപ്പൊ മുഖ്യമന്ത്രിക്ക് സമ്മതം ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ അറിവോട് കൂടി യൂസഫിലോട് സംസാരിക്കാം സംസാരിച്ചിട്ട് സ്ഥലം വാങ്ങിക്കാൻ വാങ്ങാൻ പൈസ ഇല്ലെങ്കിൽ പൈസ കൊടുക്കാം സംഭാവന പിന്നെ സംഭാവനയായ ഞങ്ങൾ എം എ യൂസഫലി റോഡായിരിക്കും അതവിടെ വേറെ സർക്കാർ റോഡല്ല എം എ യൂസഫലി റോഡായിരിക്കും ജനത്തിന് പോകാമല്ലോ അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വളരെ ഉണ്ട് ഇനിയും ഞങ്ങള് പത്ത് ദിവസമേള വിളിക്കും കാര്യം ഈ സമരം മാത്രമല്ല സെപ്റ്റംബർ പത്തിനുള്ള സമരം മാത്രമല്ല തുടർന്ന് വഴിതടയൽ ഉപരോധം അത് മന്ത്രിമാരടക്കം തടയും അതുകൊണ്ട് അങ്ങനെ നിങ്ങളെ പലരും കാര്യങ്ങൾ ഉപയോഗിക്കണമെങ്കിൽ ഇത്തരം സമരമാർഗ്ഗങ്ങൾ അത്യാവശ്യമാണ് അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ നിങ്ങളെ സേവായിക്കാനുള്ളത് ഈ വാർത്ത വളരെ പ്രാധാന്യം കൊടുത്ത് കൊടുക്കാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുക